3, 2, 1.
Happy birthday. ഇത് ലൈറ്റ് ഇട്ടില്ല. അമ്മേ. എടാ, വെട്ടമില്ല. ഇല്ല, ഇല്ല. കേക്ക്. ആ, അല്ല. ഈ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് എടുക്കാവേ. എടാ, ഇത് ബ്രൗണിയാ അത്. നിക്ക്, നിക്ക്, നിക്ക്.
ഇതുണ്ടോ?
Happy birthday.
നിനക്ക് ഇത്തിരി വൃത്തിയോടെ ഇരിക്കുമ്പോഴൊന്ന് എടുത്തൂടെ?
കണ്ടുപിടിക്ക്, കണ്ടുപിടിക്ക്.
ശങ്കരി
അതെന്തോന്ന് കണ്ടുപിടി.
എന്തോ എന്തോടി?
ഒന്നത്തിന്റെ സയന്റിഫിക് നെയിമാ.
കേട്ടില്ല.
അല്ല, നിങ്ങളുടെ വീട്ടിലുണ്ടത്.
നെടുമ്പോ ന്യൂസിഫെറ, തമിഴ്നാടിന്റെ നെലുമ്പോ ന്യൂസിഫെറ, ചെമ്പരത്തി അല്ലല്ലോ, അത് ഹിബിസ്കസ് അല്ലേ?
നിങ്ങളുടെ വീട്ടിലുണ്ടത്. നിങ്ങളുടെ വീട്ടിലുണ്ടത്. അങ്ങനെ എല്ലാവരുടെ വീട്ടിലൊന്നും ഇല്ലത്. അപൂർവ അപൂർവ വീടുകളിലേ ഉള്ളൂ.
ഞാൻ പറയാം എന്തുവാന്ന്. താമര.
നെറ്റി അടിച്ചു നോക്കിയതാ.
ഞാൻ ഇതാ പറയാൻ തന്നെ കണിക്കൊന്ന.
ഓക്കെ.
നെലുമ്പോ ന്യൂസിഫെറ.
പൊക്കോ പൊക്കോ. ആ, തുറന്നോ. തുറക്കണേ, ഇപ്പൊ തുറക്ക്. എന്നാ പിന്നെ തുറക്ക്, പിന്നെ തുറക്ക്.
എനിക്കപ്പഴേ മനസ്സിലായി എന്തോ ഉടായിപ്പുണ്ടെന്ന്. ഞാനത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്തുവാ?
ആ, വേണ്ട, മാള് വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മൾ പോകുന്നില്ലേ?
ഐഫോൺ ഇവിടെ ഉണ്ട്. ഐഫോൺ ആയിരിക്കും. എന്തായിരിക്കാം?
Teddy bear.
നീ നാശത്തിലേക്കാ നിന്റെ പോക്ക്, നാശത്തിലേക്കാ നിന്റെ പോക്ക്.
അയ്യോ, തീർന്ന് പോയി, എല്ലാം പോയി.
ഇതിലിപ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും എല്ലാവർക്കും, അതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് മഴയായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഞാനൊന്ന് സ്ലിപ്പായി വീണു. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വന്നതാണ് കേട്ടോ ഇത്.
ഇതൊക്കെ അറിയായിരുന്നോ? ഗൂഗിൾ സെർച്ച് ചെയ്തു.
വിദൂരദർശിനിയാ. ദൂരത്ത് നോക്കുന്ന എന്തുവാ?
വിദൂരദർശിനി എന്ന് പറയുമ്പോ പല കണ്ടന്റ് ആലോചിച്ച് നോക്കുക.
മൈക്രോസ്കോപ്പ് അത് ഞങ്ങൾക്കറിയത്തില്ല, ആലോചിക്കുക.
വിദൂരത്തുനിന്ന് വിദൂരം മേ ബി പലയിടത്ത് നടക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കുക.
ടെലിസ്കോപ്പ്.
ടെലിസ്കോപ്പിന്റെ ഇച്ചിരി ചേട്ടനൊക്കെ ആയിട്ട് വരും മേ ബി. സ്കോപ്പല്ല. മഴയൊക്കെ പെയ്യോ? എന്താണ് പനി? ആ, ഇനി ആലോചിക്കേ, എന്നാ ആലോചിക്കേ.
വിദൂരദർശിനി.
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 വിദൂരദർശിനി അതാണ് അറിയേണ്ടത്.
അതാണ് അറിയേണ്ടത്.
ദൂരദർശിനി ഇതാണോ? നമ്മുടെ ഇങ്ങനെ
ഞങ്ങൾക്കും കറക്റ്റ് അറിയത്തില്ല, പക്ഷേ
ലെൻസ്. എടി, എന്താണ് വിദൂരദർശിനിയുടെ മലയാളം?
അത് ഇതിന് കൊടുക്കണ്ട. ഇയാൾ വേണമെങ്കിൽ ഫോണിനകത്ത് നോക്കിക്കോ.
മലയാളം പഠിതാവോ? വിദൂരദർശിനി.
ഫോണിനകത്ത് അവസാനത്തെ ഇതായിട്ട്.
What is the meaning of വിദൂരദർശിനി? വിദൂരദർശിനി അത് ടിവിയുടെ മലയാളം വിദൂരദർശിനി അല്ല.
പിന്നെ
അത് വേറെ ഏതാണ്ട് സാധനമാ ടിവിയുടെ മലയാളം.
ഞങ്ങള് ഗൂഗിളിൽ നോക്കിയപ്പോ അങ്ങനെ കണ്ടേ.
ടിവി പൊട്ട ചോദ്യം.
ചിലപ്പോ ടിവി ഓപ്പൺ ഒക്കെ ആയിട്ടായിരിക്കും നോക്കണ്ടേ. തുറക്കുന്നില്ലേ ഇയാളെല്ലാം?
അത് അടുത്ത വീഡിയോ.
കണ്ടുപിടിച്ച് കളഞ്ഞു, കൊച്ചു കള്ളി.
ഓറിയോയുടെ ബിസ്ക്കറ്റ്.
ഇതിങ്ങനെ ശരിയാവത്തില്ല കേട്ടോ. എടാ, ക്ലൂ നോക്ക്.
ഇതൊക്കെ കഴിഞ്ഞ്
ഇയാൾ കണ്ടുപിടിച്ച് വെറുതെ മാറ്റി വെക്ക്.
ശീതീകരണി.
ആ.
ഫ്രിഡ്ജ്. ശീതീകരണി.
പിള്ളേര് മാറിക്കണം. ഒരു വീഡിയോ എടുത്തോട്ടെ. അതെ.
നമ്മുടെ ഫ്രിഡ്ജൊന്നും കാണിക്കണ്ടായിരുന്നു. തണുപ്പകറ്റാനുള്ള കമ്പിളി വസ്ത്രം എന്റെ പുറത്താണ്.
ഏയ്, വീഡിയോ എടുക്കാൻ ഒരു ഇച്ചിരി സ്പേസ് തരുമോ? അച്ഛൻ നിൽക്കാതെ ആഘോഷിച്ച് കളഞ്ഞോളൂ. ഓ, ഇതിനി കാണിക്കാത്ത കമ്പിളി പതിപ്പ് ഇയാൾ കിടക്കുന്നിടം എല്ലാം നോക്കാം.
പന്നലായിട്ട് കിടക്കുന്നു. കണ്ണാളെ കണ്ണാളെ.
ക്ലൂ ഇട്, ക്ലൂ ഇട്.
എന്റെ അമ്മച്ചിയേ. എന്തുവാ? സിറ്റാസിഫോംസോ?
ആ, ഗൂഗിൾ ചേച്ചിയുടെ സഹായം വേണമെങ്കിൽ ഇയാൾക്ക് സ്വീകരിക്കാവുന്നതാണ്.
Life line qualified. എന്താണ്? P S I T T S N P S.
Google.
Tooth പേസ്റ്റോ? Clue കൊടുക്കട്ടെ?
ആ.
എന്തുവായിരുന്നു അതിന്റെ പേരെന്തുവായിരുന്നു?
നാട്ടിലെ വലിയ
ഗുരുവായൂർ കേശവൻ. ആനയോ? ഗുരുവായൂർ കൃഷ്ണൻ.
ആനയോ കൃഷ്ണനോ?
ആന.
ആ.
ആന. ആരാ നോക്കുക.
അത് ശരി, കിട്ടിയോ?
തയ്യൽ മെഷീൻ.
ആ. ഗിഫ്റ്റ് എല്ലാം ഒരുമിച്ച് കൊണ്ട് മാറ്റി വെക്ക്. ആ. എന്നാ, ഒന്നുകൂടെ വായിച്ച് നോക്കിക്കേ. ആ, ബാക്കി വായിക്ക്. I will protect your heart. എന്താ? ഞാൻ അയാളെ മാറ്റിയതാ. ആ, എല്ലാം അതുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാം ഞാൻ ഓർക്കാം. എല്ലാം നോക്കാം. എല്ലാം നോക്കാം.
നോക്കണ്ടത് നോക്കിയാ മതി. Next clue.
Phone എവിടെ? എന്റെ പൊന്നച്ചുമാ.
കുട്ടി ഫോൺ ഫോൺ. പേരമരത്തിൽ പേരയ്ക്ക.
ആരും ഇറങ്ങി വരണ്ട, കാരണം കാലിൽ അഴുക്കാവും. ചെരുപ്പിടുക.
പേരെന്താ തത്തമ്മ? പേരറിയില്ല. എവിടെ?
പേര ഏതൊക്കെ പേരുണ്ട്? ഈ ഒരു പേരേ ഉള്ളോ?
അയ്യോ, നനഞ്ഞു കുതിർന്ന്.
ഇത് ഇയാള് കുറച്ച് കൺഫ്യൂഷൻ ആയിരിക്കും ചിലപ്പോ. ഞങ്ങൾ Yes, കാണിക്ക് കാണിക്ക്, നിക്ക്, കാണിക്ക്. ഇയാള് നേരെ പിടി. യെസ് ഗൈസ്, നമുക്ക് next
closet.
Closet, closet, closet guys.
ആരുടെ ക്ലോസറ്റിന്?
ഇയാൾക്ക് ഒരു ക്ലൂ തരാം. ബാത്റൂമിലല്ല ക്ലോസറ്റ്, ബാത്റൂമിലല്ലാത്തൊരു ക്ലോസറ്റ്. മേ ബി അത് നമ്മൾ കേരളത്തിലെ ആൾക്കാർ, മേ ബി ഇന്ത്യയിലെ ആൾക്കാർ പറയാൻ എനിക്കറിയില്ല. കേരളത്തിലെ ആൾക്കാർ എന്തായാലും അത് പറയത്തില്ല. അതിനെ ക്ലോസറ്റ് എന്ന് പറയത്തില്ല.
ഈ ക്ലോസറ്റിന് വേറെ ഫോണെന്തേ?
ഈ ക്ലോസറ്റിന് വേറെ അർത്ഥമുണ്ട്.
ഫോണെന്തേ? ഞങ്ങൾ സാധാ മല്ലൂസ്.
ഇത് മല്ലൂസിന്റെ ക്ലോസറ്റ് അല്ല.
തേങ്ങയല്ല.
ഓക്കെ, അതെ.
ക്ലോസറ്റ് എന്തുവാ? ആ ക്ലോസറ്റ് അല്ലെന്ന്. ക്ലോസറ്റ് അത് മലയാളം പറയത്തില്ലെന്ന്. നോക്കടി ക്ലോസറ്റ്. ക്ലോസറ്റോ?
Closet.
CLOSET എന്നാ?
ആണ്.
Closet price.
അടിക്ക്, ക്ലോസറ്റ് അടിക്ക്.
കബോർഡാ?
കബോർഡ്.
ആണോ? കബോർഡ് അതാണോ?
കണ്ടന്റ് ക്രിയേറ്ററിനെ നമ്മൾ പരസ്യമായി അപമാനിക്കുകയാണ് ഗൈസ്.
എത്രാമത്തെ നമ്പർ?
യെസ്.
മന്ദിരോ?
മന്ദിർ.
മന്ദിരം കയറണോ?
Family house.
Family home.
Family home.
Family home.
Family home.
കുടുംബ വീടോ?
May be. പോലെ പോലെ, ഞാനിവിടെ വരട്ടെ. ഒത്തിരി അങ്ങോട്ടൊന്നും പോണ്ട, അത്രയും നല്ലൊരു ക്ലൂ തരാം.
ഉപ്പും മുളകുമോ? ഉപ്പും മുളകും.
എടി, തട്ടിയിടാത്ത എവിടെങ്കിലും മാറ്റി വെക്കണമല്ല.
അടുക്കളയോ? Food processor.
എത്രാമത്തെ നമ്പറായി? നമ്പർ എത്രയായി?
14. കോസ്മെറ്റിക്. സ്കൂട്ടോ.
എടേ, നിങ്ങൾ രണ്ടും അവിടെ ഇരുന്നേ. ഞാൻ വിളിക്കാം, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
I never get angry, but I do get hot. I am the perfect place. The perfect place to place a pan or a pot.
Place.
A pan or a pot.
Adi.
I never get angry, but I do get hot.
Pot, അതൊക്കെ.
I am the perfect place to place a pan or pot.
Pan or pot.
അതൊക്കെ വെക്കുന്ന സ്ഥലം
പാനും പോട്ടൊക്കെ.
ചൂടാ.
But I don't have any feet. Use
When it is time to eat.
ബുദ്ധിയുണ്ട് ബുദ്ധിണ്ട്.
ഞങ്ങൾക്ക് ടൈം ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ക്ലീൻ ആക്കിയാണ്.
നോക്ക്,
ടൈം ടു ഈറ്റ്.
സമയത്ത് വന്നിരുന്നു നാല് കാലിൽ. നോക്ക് നോക്ക്, എടുത്തു തരാം.
ആദ്യം അതൊരു പേപ്പർ കീറി കൊടുക്കടി.
Tired, have a seat. ഇതാണോ ചെയറാണോ?
ആണോ ചേറാ. ആ നിക്ക്.
കുളിമുറിയോ?
അത് ശരി, അവിടെ നോക്കുന്നു.
ഇല്ല.
അറിയത്തില്ലടാ, ഇല്ല. ജിമിക്ക.
No head. I wear a pretty cap inside.
പക്ഷെ അതിനകത്ത് ക്യാപ്പില്ല. That is the twist.
എന്തുവാ?
ക്യാപ്പില്ല, പ്രിറ്റിയാണ് കാണാൻ. ഇയാളുടെ കൈ കൊണ്ടത്
ക്യാപ്പ് വെച്ച് നമ്മൾ എന്തൊക്കെ തുറക്കാം, ക്ലോസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം.
അടയ്ക്കാം. ഓക്കെ, അതന്നെ, സോറി.
അല്ല, അല്ല.
നമുക്ക് അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. പക്ഷേ നമ്മുടെ വീട്ടിൽ ഈ സാധനം ഒരു വെറൈറ്റി സാധനം തന്നെ, ഇച്ചിരി വലുതാണ്.
അതിനെ
നമ്മൾ അതും ദൈവങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
വളരെയധികം റിലേറ്റ് ചെയ്തിരിക്കുന്നു. അച്ഛവിടെ പോയി ഇരുന്നേ.
കൊയിരി.
എന്നാ
എന്താണ് എഴുതിയിരിക്കുന്നത്?
I can take you to place you have never seen, but first use the
എത്രയായി? 23. ഒരു ക്ലൂത്തിന് രണ്ട് ക്ലൂ ഞാൻ തന്നിട്ടുണ്ട്.
അതെ,
ഇതിൽ കൂടുതൽ ക്ലൂ ആവശ്യത്തില്ല.
Phone. Phone.
ഫോണാവാം, TV ആവാം, ലാപ്ടോപ്പ് ആവാം.
ഫോണാവാം, പാസ്വേഡ് വെച്ച് ലോക്ക് ആക്കുന്ന എന്തുമാവാം, Password വെച്ച് അൺലോക്ക് ആക്കുന്ന എന്തുമാവാം.
Phone. അതെന്തോ അതാണോ?
അങ്ങനെ
The place on the side of the couch.
side of the
Side of the couch.
couch സോഫയാണ്.
Sense of
നിനക്ക് വെച്ച് നാല് കാലൊക്കെ ഉണ്ട് കുട്ടിക്ക്.
സോഫയുടെ സൈഡിൽ കിടക്കുന്ന എന്ത് ദിവാനാവാം, TV stand ആവാം, അക്വേറിയം ആവാം.
ടീപ്പോ ആവാം.
ഇത് തങ്കക്കിടാണ്ട് കമ്മലിട്.
റിംഗ് ലൈറ്റ് നല്ല വെയിറ്റ് ഉണ്ടല്ലോ അത്. എന്ത് സാധനം? ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാൻ പറ്റുന്ന എന്താ വെള്ളം.
അതെ.
But a newspaper nature best. കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു. Happy birthday to you, happy birthday to you, happy birthday. കൊടുക്ക, കൊടുത്തോ കൊടുത്തോ. Happy birthday.
ഇതിന്റെ അകത്ത് വെള്ളം തന്നാ. ഇതും കൂടെ മുറിച്ചിട്ട് മതിയോ?
അതൂടെ ജസ്റ്റ് മുറിച്ചേരെ. അവക്ക് ഇച്ചിരി കൊടുക്കെങ്കി. ശങ്കരിയുടെ കൊടുത്തേരെ. ആ, മുറിക്കേ. Happy birthday to you, happy birthday to you, happy birthday to you Akku, happy birthday. എനിക്കതും taste ചെയ്യണോന്നൊക്കെ.
അതിനകത്ത് പല
അക്കു ചേച്ചി, അവിടെ അടി, അവിടെ അടി, അവിടെ അടി.